പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ റിട്രീറ്റ് സെൻ്ററിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ സഹപ്രവർത്തകർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ സാത്താൻ്റെ പ്രലോഭനങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതിൻ്റെ ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ സഹിതം നമ്മൾ കേട്ടുവരികയായിരുന്നു. ദൈവവചനത്തിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മൾ പഴയ നിയമത്തിലെ തോബിതിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടു. തോബിയാസിന് വിവാഹ നിശ്ചയം ചെയ്ത, അല്ലെങ്കിൽ തോബിതിൻ്റെ സ്വന്തക്കാരനായിരിക്കുന്ന റഗുവേലിൻ്റെ മകളിൽ പിശാച് അനുരക്തനാവുകയും ഒപ്പം തന്നെ ഒത്തിരി നന്മകൾ ചെയ്ത് ഭൂമിയിൽ ജീവിച്ച തോബീതിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടുകയും ചെയ്തു. അതൊക്കെ ദൈവം അറിയാതെയല്ല എന്ന ഒരു ധ്യാനത്തിലൂടെ ചിന്തയിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. പിശാച് ബാധിച്ച സാറയെ ദൈവത്തിൻ്റെ ദൂതൻ വഴി പൈശാചിക ശക്തിയിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതൊക്കെ നമ്മൾ വായി വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തു പോന്ന ദിവസങ്ങളിലാണ്. തുടർന്ന് നമുക്ക് ആ ആ ഭാഗത്തിൻ്റെ ഒരു പൂർണ്ണത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് നമുക്കിങ്ങനെ ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. കേൾക്കുന്ന വാക്കുകളും വചനങ്ങളൊക്കെയും ആത്മനിറവുള്ളതായിരിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ ഒത്തിരി രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണവും ഞങ്ങളുടെ ജീവിതത്തിനേറെ ആശ്വാസവും അനുഗ്രഹപ്രദവുമായി തീരുവാൻ തക്കവണ്ണവും ഇടയാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം നാഥാ നീ കൂട്ടായിരിക്കുന്നതിനാൽ സ്തോത്രം. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിട്ടുള്ള കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമം ഞങ്ങളിലൂടെ മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, നമ്മൾ തോബിതിൻ്റെ പ്രാർത്ഥനയും അവൻ്റെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യവും എല്ലാം ദൈവം മനസ്സിലാക്കി ദൈവം തൻ്റെ ദൂതനെ റഫായേൽ മാലാഖയെ കൂടെ അയച്ച് തോബിയാസിൻ്റെ സ്വന്തപ്പെട്ട രഘുവേലിൻ്റെ വീട്ടിൽ കയറുകയും കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഏൽപ്പിക്കപ്പെട്ട പണം സ്വീകരിക്കാനൊക്കെ മകനെ പറഞ്ഞയക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ദൈവിക നടത്തിപ്പുകളെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഒരു വശത്ത് ധാരാളം പ്രതിസന്ധിയുണ്ടെങ്കിലും മറുവശത്ത് ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതും നടത്തുന്നതുമായ വിധങ്ങളാണ് നമ്മൾ കേട്ടത്. തോബിതിൻ്റെ പുസ്തകം വീണ്ടും നമ്മൾ എട്ടാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. അവൻ അവൾ ആമേൻ പറഞ്ഞു, അവർ ഇരുവരും ഉറങ്ങാൻ കിടന്നു. ഏഴ് പുരുഷന്മാർ വിവാഹം കഴിക്കുകയും ആദ്യ രാത്രിയിൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്ത, പൈശാചിക പീഡയാൽ കൊല്ലപ്പെടുകയും ചെയ്ത ഒരു പ്രിയപ്പെട്ട മകൾ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അവൾ മണവറയിലേക്ക് പോകുന്നതിന് മുമ്പ് ധാരാളം കരഞ്ഞു എന്നാണ് bible നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ അവളുടെ അമ്മ ആശ്വസിപ്പിച്ചു, നീ ധൈര്യമായി പോവുക, നിന്നെ സ്വർഗത്തിലെ ദൈവം കാത്തുകൊള്ളുമെന്ന് പറഞ്ഞ് അവളെ ധൈര്യപ്പെടുത്തി എന്നാണ്. അതുപോലെ അവൾക്കത് സംഭവിച്ചു. എന്നാൽ ഏഴ് പുരുഷന്മാർ കൊല്ലപ്പെട്ടിടത്ത് തൻ്റെ സഹോദരപുത്രനും കൊല്ലപ്പെടുമെന്ന് ഉള്ള ചിന്തയിൽ നിരാശപ്പെട്ടിട്ട് വേലക്കാരെ വിളിച്ച് കുഴിവെട്ടാനായിട്ട് തൂമ്പ എടുത്തു കൊടുത്ത കുടുംബനാഥനെയാണ് നമുക്ക് bible ഇൽ കാണാൻ കഴിയുന്നത്. ഇവനും മരിക്കും, നാണക്കേട് സഹിക്കാൻ പറ്റാതെ അവനെ രാത്രിക്ക് തന്നെ അടക്കം ചെയ്യാമെന്നുള്ള വിചാരത്തിൽ തൂമ്പ എടുത്ത് വേലക്കാരുടെ കൊടുത്ത് കുഴിവെട്ടി എന്നാണ് bible എഴുതിയിരിക്കുന്നത്. എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം. അവർ ഇരുവരും ഉറങ്ങാൻ കിടന്നു. എന്നാൽ അവനും മരിക്കുമെന്ന് വിചാരിച്ച് റഗുവേൽ എഴുന്നേറ്റ് പോയി ഒരു ശവക്കുഴി ഉണ്ടാക്കി. അതിനുശേഷം അവൻ വീട്ടിൽ വന്ന് യത്നായോട് പറഞ്ഞു, ദാസികളിൽ ഒരാളെ അയച്ച് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് അന്വേഷിക്കുക, മരിച്ചെങ്കിൽ ആരും അറിയാതെ നമുക്കവനെ സംസ്കരിക്കാം. ദാസി ചെന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും സുഖമായി ഉറങ്ങുന്നത് കണ്ടു. അവൾ തിരികെ വന്ന് അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചു. അപ്പോൾ രഘുവേൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു സ്തുതികീർത്തനമാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എത്രയോ ഒരു വലിയ വേദനയുടെ നടുവിലാണ് ആ പിതാവ്. എത്രയോ ഒരു ദുരവസ്ഥ, സങ്കടകരമായ ഒരവസ്ഥ, ഒരു മനുഷ്യൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിൽ ആ കുടുംബത്തെ വല്ലാതെ പിശാച് ഉപദ്രവിച്ചു. പക്ഷെ ഒരു ദൈവപുരുഷൻ അല്ലെങ്കിൽ ഒരു നന്മ ചെയ്തവൻ്റെ സമൂഹത്തെ ഭയപ്പെടാതെ, നിയമങ്ങളെ ഭയപ്പെടാതെ, ദൈവിക നിയമങ്ങളെ മാത്രം മുറുകെ പിടിച്ച് ജീവിച്ച തോബിത് എന്ന് പറയുന്ന ഒരു പിതാവിൻ്റെ മകൻ, അവൻ്റെ സാന്നിധ്യം അവൻ്റെ കുടുംബത്തിലെ, അവൻ്റെ അപ്പൻ്റെ കുടുംബത്തിലെ ദൈവാധീനം ഈ രഘുവേലിൻ്റെ കുടുംബത്തിൽ മാലാഖയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത്രയും ദണ്ണപ്പെടുന്ന, ഇത്രയും നിരാശയുള്ള ഒരപ്പൻ വേറെ ആരുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരുപക്ഷെ ഞാനോ നിങ്ങളോ അത്രയും ആയിട്ടില്ലെങ്കിലും ഒരുപക്ഷെ അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. ഇനി എങ്ങനെ മനുഷ്യമുഖത്ത് നോക്കും, ഇനി എങ്ങനെ കുടുംബത്തിനൊരു ഭാവി ഉണ്ടാകും എന്നൊക്കെ നിരാശപ്പെട്ടിരിക്കുന്നിടത്ത് നിന്ന് ഇതാ വലിയൊരു ഉയർച്ച. രാത്രി അവൻ ഒരു കാത്തിരിപ്പാണ്, പ്രതീക്ഷയില്ലാത്തൊരു കാത്തിരിപ്പ്. എന്നാൽ ദാസികൾ വന്ന് സംസാരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം. പ്രിയമുള്ളവരെ, അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് വരുമ്പോൾ തോബിതിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ കുടുംബത്തിൽ സമാധാനമുണ്ടായി എന്ന് മാത്രമല്ല, അവർ ആ മകളെ വിവാഹം കഴിച്ച് തോബി തോബിയാസിൻ്റെ അല്ലെങ്കിൽ തോബിതിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുമ്പേ പോവുകയും ഭാര്യ പുറകിൽ വന്നോട്ടെ, നമുക്ക് മുമ്പേ പോയി കുടുംബത്തെ ക്രമീകരിക്കാം, ഒരുക്കാമെന്ന് പറഞ്ഞ് മാലാഖ തോബിയാസിനെ സ്പീഡിൽ കൊണ്ടുപോവുകയും മകൻ വരുന്നു എന്ന് കേട്ട് അവൻ്റെ അമ്മ നിലവിളിച്ചുകൊണ്ട് മുമ്പേ വന്ന് എതിരേൽക്കുകയും മകൻ എത്തിച്ചേർന്നു എന്ന വാർത്ത കേട്ട അപ്പൻ വീട്ടിൽ നിന്ന് തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ തട്ടി വീഴുകയും അപ്പനെ മകൻ കൈപിടിച്ചുയർത്തി അപ്പൻ്റെ കണ്ണിൽ ഈ പണ്ട് നേരത്തെ നദിയിൽ നിന്ന് പിടിച്ചെടുത്ത പിശാചിനെ ഓടിക്കാൻ ധൂപമുണ്ടാക്കിയ കയ്പ തോബിതിൻ്റെ കണ്ണിൽ പുരട്ടുകയും അവൻ്റെ കണ്ണിൽ നിന്ന് ഒരു പടലം നീങ്ങിപ്പോവുകയും കണ്ണു തുറക്കുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മൾ ആ തരത്തിൽ മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്യണം. നാളെ വരുന്ന മഹിമയോർത്താൽ ഇന്നിൻ ദുഃഖങ്ങൾ നിസാരമെന്ന് ഒരു പാട്ടുകാരൻ എഴുതിയിട്ടുണ്ട്. നിസാരമാം നിസാരമാം നീറും ദുഃഖങ്ങൾ നിസാരമാം. അങ്ങനെ നീറുന്ന ദുഃഖങ്ങൾ നിസാരമാണെന്ന് മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത ഒരു ലോകത്ത് നിസാരമാണ് പ്രശ്നങ്ങളെന്ന് കണ്ടുകൊണ്ട് ജീവിച്ച അനവധി സാക്ഷികൾ, അനവധി ദൈവമക്കൾ അന്നും ഇന്നും എന്നും നമ്മളോട് കൂടെയുണ്ട്. അത് തിരിച്ചറിയുക. തോബിതിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. തോബിത് പറയുന്നതാണ്, അവിടുന്ന് എനിക്ക് ദുരിതങ്ങൾ അയച്ചു. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് എനിക്ക് ദുരിതങ്ങൾ അയച്ചു, എന്നാലും എന്നോട് കരുണ കാട്ടി. ഹല്ലേലൂയ. തോബിതിൻ്റെ കണ്ണു തുറന്നപ്പോൾ തോബിത് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അവിടുന്നാണ് എനിക്ക് ദുരിതങ്ങൾ അനുവദിച്ചത്, എന്നാൽ അവിടുന്ന് എന്നോട് കരുണ കാണിച്ചിരിക്കുന്നു. ദൈവം അത്ഭുതകരമായി അവരെ രക്ഷിച്ചു. സകല പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചു. ദൈവത്തിന് നന്ദി പറയുകയാണ്. പന്ത്രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ മാലാഖ അപ്പനും മകനും തോബിതിനും തോബിയാസിനും തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഭാഗമാണ്. രണ്ടുപേരെയും വിളിച്ച് പറഞ്ഞു, ദൈവത്തെ സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുവിൻ.
അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മകളെ പ്രതി സകല ജീവികളുടെയും മുമ്പിൽ അവിടുത്തെ മഹത്വപ്പെടുത്തുകയും അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുവിൻ. ദൈവത്തിൻ്റെ പ്രവർത്തികൾ പ്രഘോഷിച്ച് അവിടുത്തെ പുകഴ്ത്തുകയും അവിടുത്തെ നാമത്തിന് മഹത്വം നൽകുകയും ചെയ്യുന്നത് ഉചിതമത്രേ. അവിടത്തേക്ക് നന്ദി പറയാൻ അമാന്തമരുത്. ദൈവത്തിൻ്റെ ദൂതനായ റഫായേലിനെ അയച്ച് ഈ കുടുംബത്തെ സശ്രദ്ധം സൂക്ഷിച്ച് നടത്തിയ ആ വലിയ കൃപയ്ക്ക് നന്ദി പറയുവാനാണ് മാലാഖ പറയുന്നത്. കുറച്ചും കൂടി വിശദമായി മാലാഖ എങ്ങനെയാണ് പറയുന്നത്? ഏഴാമത്തെ വാക്യം പന്ത്രണ്ടിൻ്റെ ഏഴ്, രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്. കൊട്ടാരത്തിലെ അരമനയിലെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലത്. രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. നമുക്കറിയാം, രാജാവിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാൽ ജീവനുണ്ടാകുകയില്ല. അതുകൊണ്ട് അത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ, ദൈവം ചെയ്ത അത്ഭുതങ്ങൾ, ദൈവം ചെയ്ത വിടു വിടുതലുകൾ, പിശാചിൽ നിന്നും ലോകത്തിൽ നിന്നും സുഖഭോഗങ്ങളിൽ നിന്നൊക്കെ ദൈവം വിടുവിച്ച് ദൈവത്തിൻ്റെ വേലയ്ക്ക് നിർത്തിയതായിട്ടുള്ള അനുഗ്രഹങ്ങൾ, സാക്ഷ്യങ്ങൾ, അത് പ്രസിദ്ധപ്പെടുത്തുന്നത് മഹനീയമാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി സാക്ഷിക്കണം. മറ്റുള്ളവരോട് നമ്മൾ പറയണം, എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് ഇന്നതൊക്കെ ചെയ്തു തന്നു എന്ന്. പ്രിയമുള്ളവരെ, തോബിതിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമ്മൾ വായിച്ചു കേട്ടതാണല്ലോ. വീണ്ടും അതിൻ്റെ പതിനൊന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, പന്ത്രണ്ടാമത്തെ പതിനൊന്ന് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കുകയില്ല. മാലാഖ അവരോട് പറയാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുകയില്ല. രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയം എന്ന് ഞാൻ പറഞ്ഞല്ലോ. നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു.
നീയും മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ, പ്രത്യേകം പ്രാ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, കാഴ്ചയില്ലാത്ത അപ്പൻ ഒരിടത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ മകന് വിവാഹ നിശ്ചയം ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന ഒരു മകൾ സാത്താനാൽ പീഡിപ്പിക്കപ്പെട്ട് ഒരു വേറൊരു സ്ഥലത്ത് നിന്ന് കരയുമ്പോൾ അവരുടെ പ്രാർത്ഥന, അവരുടെ ദണ്ണം, അവരുടെ വേവലാതികളെല്ലാം ദൈവം കണ്ടു എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ടാണ് ഇത് മഹത്തരമാണ്, അത് പ്രസിദ്ധമാക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പറയുന്നത്, നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു. കൊല്ലപ്പെടുന്ന യഹൂദന്മാരെ, ദൈവനിഷേധികളായ മനുഷ്യരെ ഭയന്ന് ഒളിച്ചും പാത്തും കൊണ്ടുപോയി അടക്കം ചെയ്തൊക്കെയും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു, അവൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല. പ്രിയമുള്ളവരെ, ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് യഹൂദൻ കഴുത്തറുക്കപ്പെട്ട നിലയിൽ കിടക്കുന്നു എന്ന് മകൻ വന്ന് പറഞ്ഞപ്പോൾ വിഭവസമൃദ്ധമായ ഊണിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ മൃതശരീരം ഒളിച്ചു വെപ്പി വെക്കാനും പിന്നീട് ഭക്ഷണം കഴിഞ്ഞ് അവനെ അടക്കം ചെയ്യാനുമൊക്കെ പോയതിൻ്റെ ഭാഗമാണല്ലോ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാനിടയായത്. ഇതൊക്കെയും ദൈവം അറിഞ്ഞിരുന്നു. ദൈവം അവിടെ നിന്ന് ഇവർക്കാർക്കും അകലെയായിരുന്നില്ല എന്ന് മാലാഖ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാം ദൈവം അറിയുന്നു, എല്ലാം ദൈവം കാണുന്നു. ആകയാൽ നിന്നെയും നിന്റെ മരുമകൾ സാറയെയും സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു. ഞാൻ റഫായേലാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ് ഈ വഴിയാത്ര പോന്ന ഈ കൂലിക്കാരൻ. അദ്ദേഹം മാലാഖ, റഫായേൽ മാലാഖയാണെന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ എത്തിക്കുന്ന പ്രധാന ദൂതന്മാരിൽ ഒരാളാണെന്ന് പറയുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ബുദ്ധിമുട്ടിലും വിഷമത്തിലൊക്കെ ആകുന്നവരെ നമുക്കറിയാം. ഒരിക്കലൊരു സഹോദരൻ മാരകമായ കാൻസർ രോഗത്തിന് വിധേയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ കാണാൻ ചെന്ന ആത്മീയ രംഗത്തുള്ള പ്രിയപ്പെട്ട പലരും പറഞ്ഞു, ചേട്ടാ പ്രാർത്ഥിക്ക്, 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 മടുത്തു പോകാതെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എല്ലാവരും വന്നിട്ട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക പറയുന്നേ, എനിക്ക് സാധിക്കണില്ല, എനിക്ക് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്ന് ആ പ്രിയപ്പെട്ടവൻ പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ചേട്ടൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ലോ എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടുന്ന് പോരുമ്പോൾ പ്രിയമുള്ളവരെ, ഈ വചനം എന്നെ ഓർപ്പിക്കുകയാണ്. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന, ലോകത്ത് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രാർത്ഥന, ഒരു തെറ്റും ചെയ്താതിരുന്നിട്ടും പീഡനങ്ങളും പീഡകളും അനുഭവിക്കുന്നവരുടെ പ്രാർത്ഥന, പ്രാർത്ഥിക്കാൻ പോലും നിസ്സഹായനാകുന്ന അവസ്ഥയിൽ അവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തിക്കുവാൻ ദൈവം അവൻ്റെ അവൻ്റെ അടുത്ത് ദൂതനെ നിർത്തിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കേണ്ടത്. ദുഷ്ടാരൂപിയുടെ ദുഷ്ടപ്രവർത്തനം മാത്രമല്ല, പൈശാചികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മളെ തൊടാതെ വണ്ണം അവനെ അകലെ നിർത്തിക്കൊണ്ട് നാം നിസ്സഹായനായിരിക്കുമ്പോൾ നിസ്സഹായിയായിരിക്കുമ്പോൾ നമ്മളെ സഹായിക്കുവാൻ ദൈവം നമ്മുടെ അടുത്ത മാലാഖയെ നിർത്തിയിരിക്കുന്നു. ഗെത്സെമനയിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ രക്തം വിയർപ്പ് തുള്ളിയായി രോമകൂപ കൂപങ്ങളിലൂടെ രക്തം പൊടിഞ്ഞു. കഴിയുമെങ്കിൽ പാനപാത്രം എന്നിൽ നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവേ അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച നിമിഷം ഒരു ദൂതൻ അവിടെ വന്ന് അവനെ ശക്തിപ്പെടുത്തിയെന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമായിരിക്കുന്ന ഏത് സങ്കടത്തിലും ഏത് പ്രയാസത്തിലും ഏത് ദുഃഖ ദുരിതത്തിലും നമുക്ക് കാവൽ ചെയ്യുവാൻ, നമ്മളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ എത്തിക്കുവാൻ, നമുക്കാവശ്യമായ ക്രമീകരണങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടുവാൻ, തരുവാൻ, മേടിച്ചു തരുവാൻ സദാ സന്നദ്ധനായി മാലാഖ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം പ്രിയമുള്ളവരെ ഓർക്കുക. ആ ഭാഗം ഞാൻ വിടുമ്പോൾ ഒന്നോർത്തുകൊള്ളണം. മുമ്പേ ഓർപ്പിച്ചതാണ്, ഈ വക കൊണ്ടൊന്നും ജോബ് തൻ്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഈ വക കൊണ്ടൊന്നും തോബിതും അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയും ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. മറിച്ച് അവർ ദൈവത്തെ ആരാധിക്കുന്ന തരത്തിലേക്ക്, ദൈവത്തെ സ്തുതിക്കുന്ന തരത്തിലേക്ക് അവർ വളർന്നു വലുതായി. അവർ ഔന്നത്യം പ്രാപിച്ചു. അവർ ദൈവ സ്വഭാവത്തിൽ ഓഹ ഓഹരിക്കാരായി തീർന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവം നമുക്കതിനായി ധാരാളം കൃപ ചൊരിയട്ടെ, നന്മകൾ ധാരാളം ചൊരിയട്ടെ. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, ദൈവത്തിൻ്റെ മാലാഖ ദൈവം തന്നെയായവൻ നമ്മളോട് കൂടെയുണ്ട്. മനുഷ്യരുടെ ബലഹീനതയിൽ സഹതപിക്കാൻ കഴിയാത്ത ഒരു മഹാപുരോഹിതനല്ല നമുക്കുള്ളത്. മറിച്ച് എല്ലാ കാര്യങ്ങളിലും പാപമൊഴികെ ബാക്കി സകല കാര്യങ്ങളിലും ബലഹീനത വഹിച്ചവനാണ്, ബലഹീനതയിലൂടെ കടന്നുപോയവനാണ്. തിരിച്ചറിയാം. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഈ ശുശ്രൂഷയിലൂടെ ദൈവം നമുക്ക് നൽകട്ടെ. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇതേ വേദനകളിലൂടെ കടന്നു പോകുന്നവരെയും ഇതേ വേദനകളിലൂടെ കടന്നു പോയവരെയും ഒക്കെ നമുക്ക് ഓർക്കാം, ആശ്വസിപ്പിക്കാം. നമുക്ക് നാളെ ഇങ്ങനെ ഒരു അനുഭവം ദൈവമേ അവിടുന്ന് ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതിജീവിക്കുവാനുള്ള കൃപയും അവിടുന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൃപ നൽകണമേ, കൃപ നൽകണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.